കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എടവണ്ണ സീതി ഹാജി ഹൈസ്കൂളിലെ പ്രഥമ SPC batch കേഡറ്റുകൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. 40-ഓളം വിദ്യാർത്ഥികൾക്കാണ് സർട്ടിഫിക്കറ്റ് നൽകിയത്.
സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങ് പ്രധാനാധ്യാപിക ശ്രീജ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ദിവസത്തിന് നിങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം, അല്ലേ? നിങ്ങളുടെ ആദ്യത്തെ ഒരു പടവ് നിങ്ങൾ അങ്ങോട്ട് വെക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഇത് ഒന്നാമത്തത് മാത്രമാണ് കേട്ടോ. SSLC എന്ന് പറയുന്നത് നിങ്ങളുടെ ഒന്നാമത്തെ പടവാണ്. ആദ്യത്തെ പടവിലേക്ക് നിങ്ങൾ കാല് വെക്കുന്ന ഒരു ദിവസം, നിങ്ങൾ ഇത്രയും വർഷം പഠിച്ചതിന്റെ ഒരു റിസൾട്ട്, നമ്മൾ 10 വർഷം ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ചതിന്റെ ഒരു ഫലം ഇന്നാണ്. കൃത്യമായിട്ടുള്ള ഒരു ഫലം ഇന്ന് വരാൻ പോവാണ്. അപ്പൊ ആ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. നിങ്ങൾക്ക് ഏറ്റവും അവിസ്മരണീയമായ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം തന്നെ. നിങ്ങളുടെ ഈ സർട്ടിഫിക്കറ്റും കൂടി, അതായത് ഇതും ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. SPC എന്ന് പറയുന്ന അതിൽ അംഗമാകാനുള്ള ഭാഗ്യം കിട്ടിയ കുറച്ച് പേരാണ് നിങ്ങൾ. നമ്മുടെ സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും കിട്ടിയത് ഇല്ല. അതിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നിങ്ങൾ.
SMC chairman Vinod, CPO Aneesudheen, ACPO CP Rukhiya എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.